അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനും ബഹുമാനവും എന്നതിനെക്കുറിച്ച്. ഈ ഖുർആൻ സൂക്തങ്ങൾ അടക്കം ചെയ്ത കൂട് അഥവാ ഉറുക്ക് ധരിച്ച് മലമൂത്ര വിസർജനത്തിന് പോകാൻ പറ്റുമോ എന്നതാണ് ഒരു സംശയം. അതിന് മറുപടി, ഉറുക്കുകളിൽ ഖുർആൻ വചനങ്ങൾ ഭദ്രമായി അടക്കം ചെയ്തിരിക്കുന്നു. പുണ്യത്തിനു വേണ്ടിയാണ് അവ കെട്ടിയിരിക്കുന്നത്, മുസ്ഹഫ് എന്ന നിലക്കല്ല. ഇവ ധരിച്ചുകൊണ്ട് പ്രാഥമികാവശ്യങ്ങൾ നിർവഹിക്കാവുന്നതാണ്. മാല, മോതിരം തുടങ്ങിയവയിൽ വന്ദിക്കപ്പെടുന്ന പേരുകൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അവ മാറ്റിവെച്ചുകൊണ്ടാണ് വിസർജന കേന്ദ്രങ്ങളിൽ പോവേണ്ടത്. ഒരാൾ കട്ടിലിൽ കിടന്നുറങ്ങുമ്പോൾ മറ്റൊരാൾ അതിലിരുന്ന് ഖുർആൻ ഓതാൻ പാടില്ലെന്നുണ്ടോ? വെള്ളവസ്ത്രം കൊണ്ട് പുതക്കാൻ പാടില്ലെന്നും പറഞ്ഞു കേൾക്കുന്നു. ഇതിന് വിശദീകരിക്കാൻ പറ്റുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. അതേ മറുപടി, ഉറങ്ങുന്നവനെ ശല്യപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെയാണ് പാരായണമെങ്കിൽ തെറ്റാണ്. അല്ലാതെ ഉറങ്ങുന്നവൻ്റെ അരികിൽ ഇരുന്ന് ഖുർആൻ ഓതുന്നതിന് കുഴപ്പമില്ല. ഖുർആൻ പാരായണം ചെയ്യുന്നിടത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യം വർഷിച്ചു കൊണ്ടിരിക്കും. അതിനാൽ സമീപത്തുള്ളവനും അത് ലഭിക്കാനിടയുണ്ട്. വെള്ളവസ്ത്രം കൊണ്ട് പുതക്കാൻ പാടില്ലെന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. മറ്റൊന്ന്, മുസഹഫ് മറിക്കുമ്പോൾ കൈവിരലിൽ തുപ്പുനീര് ആക്കാറുണ്ട് ചിലർ. ഇത് തെറ്റല്ലേ എന്നാ. അതിന് മറുപടി, തുപ്പുനീരുള്ള വിരൽ കൊണ്ട് മുസ്ഹഫ് സ്പർശിക്കുന്നത് കുറ്റകരമാണ്. മറ്റൊരു സംശയം, കെട്ടഴിഞ്ഞ മുസ്ഹഫിൻ്റെ കഷ്ണങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ കഷ്ണങ്ങൾ കത്തിച്ചു ചാരം കിണറ്റിടാൻ പാടുമോ എന്നാ. അതിന് മറുപടി, സൂക്ഷിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ അതിനെ അനാദരിക്കപ്പെടുകയും മറ്റും ചെയ്യുന്ന അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി കഴിയുമെങ്കിൽ അതിൻ്റെ എഴുത്തുകൾ വെള്ളം കൊണ്ട് മായ്ച്ചു കളയുകയാണ് വേണ്ടത്. കരിക്കുന്നതിനും വിരോധമില്ല. ചാരം കിണറ്റിലിടാം. എന്നാൽ ഒഴുകുന്ന വെള്ളത്തിൽ, ഉദാഹരണത്തിന് സമുദ്രമോ പുഴയോ, അതിൽ ചാരം ഇടുകയാണ് നല്ലത്. മറ്റൊന്ന്, ഈ പള്ളിയിൽ നിസ്കരിക്കുന്നവരുണ്ടാവുമ്പോൾ ഉച്ചത്തിൽ ഖുർആൻ ഓതാൻ പറ്റുമോ എന്നാ. നിസ്കരിക്കുന്നവർക്കോ ഉറങ്ങുന്നവർക്കോ ശല്യമാകും വിധം പള്ളിയിൽ വെച്ച് ശബ്ദത്തിൽ ഖുർആൻ ഓതാനോ മറ്റോ പാടുള്ളതല്ല. പള്ളി എല്ലാത്തിടത്തും കറാഹത്താണ് എന്നാണ്. ഖുർആൻ അനറബി ലിപിയിൽ എഴുതാൻ പാടുണ്ടോ എന്നാ. ഖുർആൻ എന്ന നിലക്ക് പാടില്ല. മറ്റൊന്ന്, ഖുർആൻ ചുമരിൽ എഴുതി പിന്നെ പറ്റിക്കുവാൻ പാടുണ്ടോ? ഖുർആൻ്റെ ബഹുമാനത്തിന് തടസ്സം വരാത്ത വിധത്തിലാണെങ്കിൽ അതിന് വിരോധമില്ല എന്നാണ്. ഇൻഷാ അല്ലാഹ് ഖുർആൻ സംബന്ധിച്ച് മറ്റുള്ള സംശയങ്ങളൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം. കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.